ഇവിടെ ഇടുപ്പിന് വേദന പോകും ഒരു ഇപ്പൊ കുറവുണ്ട് പാസ്റ്ററെ. ഈ ഒരു സൈഡിൽ വേദന കുറവുണ്ട്.
ഇപ്പൊ വേദന കുറവുണ്ട്. നേരത്തെ വേദനയായിരുന്നു.
ആ വേദന രണ്ട് സൈഡിലും എനിക്ക് വേദന, ഞരമ്പിന്റെ വേദന ഉണ്ടാവും.
ആ
ആ വേദന പോയി.
വേദന മാറി.
എനിക്ക് അങ്ങനെ തന്നെ നിൽക്കും.
ഉം വേദനയ്ക്ക് വ്യത്യാസമുള്ളവര്, വേദന മാറാത്തവരല്ല, വേദനയ്ക്ക് ഇപ്പൊ ആ
ബ്രദറെ, എനിക്ക് എന്റെ നടുവിന് ഭയങ്കര വേദന, എനിക്ക് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ ബ്രദറെ. ഇപ്പൊ നല്ല പ്രാർത്ഥിച്ചപ്പോ നല്ല വേദന മാറി ബ്രദറെ, പൂർണ്ണ സൗഖ്യമായി ബ്രദറെ.
വേദന മാറി.
സൗണ്ട് കുറക്ക് മോനെ.
ഭയങ്കര വേദനയായിരുന്നു ബ്രദറെ.
കർത്താവെ അങ്ങ് സൗഖ്യമാ കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. അടുത്തയാള് ഒന്ന് ചെക്ക് ചെയ്ത്.
ആമേൻ, ആമേൻ, ആമേൻ.
വേദന കുറവുണ്ട് ബ്രദറെ, പൂർണ്ണമായിട്ടും സൗ
ആ കുറവുണ്ടെങ്കിൽ കൽപ്പിച്ചോണം പൂർണ്ണ സൗഖ്യം. പ്രവർത്തിക്കാൻ തുടങ്ങി സൗഖ്യം. ഇന്ന് കേട്ടതുപോലെ പൂർണ്ണ സൗഖ്യമാണ് അവകാശം. കുറവുള്ളവർ ഒന്നുകൂടെ കൈവച്ച് കൽപ്പിച്ച് അത്ഭുത സൗഖ്യം വ്യാപരിക്കാൻ വേണ്ടി പോവാം. അടുത്തയാള് ചെക്ക് ചെയ്ത്. ഇത് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് വലിയൊരു വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നവര് മാത്രം.
Praise Lord brother.
ആ പറഞ്ഞോ സിസ്റ്ററെ.
Praise Lord brother. ബ്രദറെ, എനിക്ക് ഒരു മാസം മുമ്പായിട്ട് ഞാനൊരു ദിവസം രാവിലെ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ചെന്ന് കിടന്നു കഴിഞ്ഞപ്പം ഞാൻ കൂടുതൽ ഇടതുവശം ചരിഞ്ഞാ കിടക്കുന്നത്. അങ്ങനെ ഇടതുവശം ചരിഞ്ഞ് കിടന്നിട്ട് എൻ്റെ കൈ ആണെങ്കിൽ അങ്ങനെ അങ്ങ് സ്റ്റക്കായിപ്പോയി.
ഉം
അപ്പം കൈ പൊങ്ങുന്നില്ല, വിരൽ അനങ്ങുന്നില്ല, അങ്ങനെ ആയിരുന്നു. അപ്പം അന്ന് മുതലേ ബ്രദറിൻ്റെ പ്രെയർ കേൾക്കുമ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ ഒരാഴ്ച കൊണ്ട് അത് പതുക്കെ മാറി. എങ്കിലും എനിക്ക് കൈക്ക് വേദനയും കൈ കൂടെ കൂടെ വിരലുകളെല്ലാം കോച്ചി പിടിക്കുകയൊക്കെ ചെയ്യും. ഇന്നും അതുപോലെ ഞാൻ പാത്രം എടുത്തോണ്ടിരുന്നപ്പോഴും എനിക്കങ്ങ് തള്ളവിരലും എൻ്റെ മോതിരവിരലും കുഞ്ഞു വിരലും എല്ലാം അങ്ങ് കോച്ചി പിടിക്കുമായിരുന്നു. അപ്പം ഇന്നും അങ്ങ് വേദനയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ എന്നെ ഇപ്പൊ ബ്രദർ പറഞ്ഞപ്പം പ്രാർത്ഥിച്ചപ്പം എൻ്റെ കയ്യിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ആ ഒരു വേദനയെല്ലാം അങ്ങ് മാറി. കൈയുടെ മുട്ടിനും എല്ലാം അങ്ങ് വേദനയായിരുന്നു, അങ്ങ് തോള് മുതൽ വേദനയായിരുന്നു.
ഇപ്പൊ വേദനയില്ല.
അതത് പൂർണ്ണമായിട്ട് മാറി.
ഓ യേശു അങ്ങ് അത്ഭുതം ചെയ്ത കൃപയ്ക്ക് നന്ദി പറഞ്ഞ വേദനയാൽ പ്രിയമകളെ ഭാരപ്പെടുമായിരുന്നു.
സ്തോത്രം. കർത്താവ് സൗ- തന്ന സൗഖ്യത്തിനായിട്ട് നന്ദി.
പൂർണ്ണ സൗഖ്യം യേശു ചെയ്തു കർത്താവിന്റെ നാമത്തിൽ തന്നെ.
എന്നെ
ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. കർത്താവിന്റെ അത്ഭുതകരമായ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. സ്തോത്രം. Thank you Jesus. Thank you brother.
God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവര്? ചെക്ക് ചെയ്ത് ആ വേദന ഉണ്ടെന്ന് പറഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കിക്കേ, ഒന്ന് ചെക്ക് ചെയ്ത്.
ബ്രദറെ, പ്രേസ് the Lord ബ്രദറെ.
ആ പറഞ്ഞു സിസ്റ്റർ.
മുമ്പേ ആലോചന പറഞ്ഞില്ല പറഞ്ഞില്ലായിരുന്നോ? മിനി മിനി എന്ന് പേരുള്ള ഒരാള്.
ഉം
ആ ആ ഓഗസ്റ്റ് മിനി എന്റെ മോളാണ്.
ഉം
ഓഗസ്റ്റ് അവൾ ഓഗസ്റ്റിലാണ് ജനിച്ചത്.
ഉം ഏറ്റെടുത്തോ സിസ്റ്ററെ. കർത്താവിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി പോകും കേട്ടോ.
ഏറ്റെടുത്തു. ആമീൻ, ആമീൻ, ആമീൻ.
God bless you. മറ്റാരെങ്കിലും സാക്ഷ്യമുള്ളവര് ശരീരത്തിന്റെ മേലെ എനിക്കൊരു അത്ഭുതം നടന്നു എന്ന് ചെക്ക് ചെയ്തിട്ട് തോന്നുന്നവര്?
മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റു പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
ബ്രദറെ, പ്രൈസ് ലോർഡ് ബ്രദറെ.
ആ പറഞ്ഞു.
ആണെങ്കിൽ പതിമൂന്നാം തീയതി ഒരു പ്രവചനം വരാൻ പറഞ്ഞായിരുന്നു ബ്രദറെ.
ഒരാളെ
ഇന്ന് ഞാനന്ന് സൂം മീറ്റിങ്ങിനകത്ത് കയറിയിട്ടില്ലായിരുന്നു.
ഉം ഉം ഉം
പതിമൂന്നാം തീയതി ഷാലുവിന്റെ ഭവനത്തിന് വേണ്ടി, എന്റെ സഹോദരനാണ് ഷാലു,
എന്ത് കാക്ക ചമ്മന്തി തിന്നതാക്ക.
ഉം പറഞ്ഞു.
ഷാലു എന്റെ സഹോദരനാണേ.
ഉം
അന്നേരം ഞാനന്ന് സൂം മീറ്റിങ്ങിനകത്ത് കയറിയില്ല. പതിനാലാം തീയതി ഇതുപോലെ യു- കേട്ട് യൂട്യൂബിനകത്ത്. അന്നേരം അന്ന് എനിക്ക് മുഴുവൻ അത് കേട്ടില്ലായിരുന്നു. പിന്നെ അത് കേട്ടപ്പോ മനസ്സിലായി ഇത് എന്റെ ഭവനമാണ്. എന്റെ എന്റെ സഹോദരന് വർഷങ്ങളായിട്ട് ഇരിപ്പാ, ഒരു അപകടത്തിൽപ്പെട്ടിട്ടിരിക്കുക.
ഉം
അന്നേരം ആ ആ സ- എന്റെ വീട്, ആ വീട് കേറ്റത്തിൽ കയറുന്ന ഒരു ഭവനമാ.
ഉം
ഇതുപോലെ എല്ലാം സംഭവം ഉള്ളതാ.
ആ ആ കുടുംബത്തിന് വേണ്ടി സി എൽ സിസ്റ്റർ പ്രാർത്ഥിച്ചോണം.
അപ്പന് അപ്പനും മരിച്ചുപോയി. ആ
ആ മകനെ വിടുവിക്കുവാൻ യേശുവിന്റെ കരം വെളിപ്പെട്ടിരിക്കുക കേട്ടോ.
ആ ആമേൻ ആമേൻ
കർത്താവിന്റെ അത്ഭുതം അവിടെ വെളിപ്പെടും. വലിയ സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റും.
ആമേൻ
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
പറഞ്ഞു.
ബ്രദർ, നാളെ എന്റെ മോളുടെ ബോർഡ് എക്സാം പത്തിലെ തെരേസ പേരൊന്ന് പ്രാർത്ഥിക്കാവോ?
കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി കർത്താവ് അങ്ങ് അത്ഭുതം ചെയ്ത് കഴിഞ്ഞ് കൃപയ്ക്ക് എന്ന് പറയുന്നു. നാളത്തെ എക്സാം വലിയൊരു അത്ഭുതമായി തീരും. അനുഗ്രഹിക്കുന്നു യേശു.